വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തുപുഴ. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളെ തകർക്കാൻ ബോധപൂർവമായ പരിശ്രമങ്ങൾ നടന്നുവരികയാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സർക്കാർ ആശുപത്രിയിലെ നല്ല കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാൻ മടിക്കുന്നവർ നിസ്സാരമായ സംഭവങ്ങൾ പോലും ഊതിപ്പെരുപ്പിച്ച് പ്രചരിപ്പിക്കുകയാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. അഞ്ചലിൽ ബ്ലോക്ക് പഞ്ചായത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ബഹുനില മന്ദിരവും പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് ലാബും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ആരോഗ്യ ആശുപത്രികൾ പരിശോധിച്ചാൽ, ഇപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ പറയാം, ഒന്ന് രണ്ട് ഉദാഹരണം മാത്രം പറയട്ടെ, എല്ലാം പറയാൻ സമയമില്ല. നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. സ്വകാര്യ മേഖല, നമ്മൾ സ്വകാര്യ മേഖലയും കൂടെ ചേരുന്നതാണ് കേട്ടോ കേരളത്തിലെ സർക്കാർ ആരോഗ്യ സർക്കാരല്ല, ആരോഗ്യ മേഖല സർക്കാരും സ്വകാര്യ മേഖലയും കൂടെ ചേരുന്നതാണ്. അപ്പൊ 50-ഉം 45-ഉം ലക്ഷം രൂപ ചെലവഴിച്ച് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം. ഒന്ന് ആലോചിച്ച് നിന്ന നിൽപ്പിൽ ഡോക്ടർ പറയുകയാണ് കരളിന് അസുഖമുണ്ട്, ലിവറിന് അസുഖം എന്ന എന്താ പ്രശ്നം, പെട്ടെന്ന് ചിലപ്പോൾ മാറ്റണമെന്ന് വെച്ചാൽ മാറ്റി വെക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ പണമില്ല, എന്ത് ചെയ്യും? നമ്മൾ ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? നമ്മൾ ചെയ്തേ പറ്റുള്ളൂ, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചോദിച്ചു, എന്തുകൊണ്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മെഡിക്കൽ കോളേജുകളിൽ നമുക്കിത് ചെയ്തുകൂടാ? 2022 ഫെബ്രുവരി മാസം 14-ാം തീയതി കേരളത്തിൽ നമ്മൾ ബഹുമാനപ്പെട്ട CM-ന്റെ മീറ്റിംഗ് കഴിഞ്ഞ് ആരോഗ്യ വകുപ്പ് ആവശ്യമായ ഇടപെടൽ നടത്തി, അടിസ്ഥാന സൗകര്യമൊരുക്കി. കേരളത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ആദ്യമായി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായി ആരംഭിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചു, വിജയകരമായി നടക്കുന്നു. കോഴിക്കോട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ നമ്മൾ സ്ഥാപിക്കാൻ പോകുന്നു. നമ്മുടെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായിട്ടോ ഏറ്റവും മിതമായ നിരക്കിലോ നടക്കുന്നു.
PS Supal MLA അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, വൈസ് പ്രസിഡന്റ് KC Jose, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Sasidharan, A Naushad, M Jayashree, Aryalal, ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചു. മുൻ മന്ത്രി K രാജുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപയും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളും വിവിധ വകുപ്പുകളും ചേർന്നുള്ള 2 കോടി 13 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് ആശുപത്രിക്കായി ബഹുനില മന്ദിരവും പബ്ലിക് ഹെൽത്ത് യൂണിറ്റ് ലാബിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത്. OP, pharmacy, നിരീക്ഷണ മുറികൾ, ലാബ് അടക്കമുള്ളവ പുതിയ മന്ദിരത്തിലുണ്ടാകും. Nattuvartha, Anchal.